അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷനിലേക്ക് വചനം നമുക്കൊന്ന് നോക്കാം. ചെറിയ പോയിൻ്റാണ്. വചനം നമുക്ക് നോക്കാം. വചനം എന്ന് പറഞ്ഞാൽ എന്താണ്? വചനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വസ്തു ഒന്നാണോ അതിൽ കൂടുതലുണ്ടോ എന്നറിയിക്കാവുന്ന, അല്ലേ, എന്താണ് പേന, പേനകൾ എന്ന് പറയുന്ന ആ ഒരു ഡിഫറൻസ് കാണിക്കാനാണ് വചനം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ സംസ്കൃതത്തിൽ വചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? ഏകവചനം അല്ലേ, ഒന്നിനെ സൂചിപ്പിക്കുന്നു. ദ്വിവചനം എന്താണ്? രണ്ടെണ്ണമുള്ളതിനെ സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ ബഹുവചനം. ഓക്കെ, എന്താണ്? ഒന്നിൽ കൂടുതൽ, രണ്ടിൽ കൂടുതലുള്ളതിനെ, ഒന്നിൽ കൂടുതലുള്ളതിനെ ബഹുവചനം എന്നും സൂചിപ്പിക്കുന്നു. ഓക്കെ, ദ്രാവിഡ ഭാഷയിൽ ദ്വിവചനമില്ല. ഓക്കെ, അതുപോലെ തന്നെ മലയാളത്തിലും എന്താണ്? ഏകവചനം, ബഹുവചനം എന്നിങ്ങനെ രണ്ടായിട്ടാണ് മലയാളത്തിലും തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ പഠിക്കാനുള്ളത് ഏകവചനം നമുക്ക് എന്താണ് പെട്ടെന്ന് നോക്കാം. ഏകവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരൊറ്റ ഒന്നിനെ കുറിക്കുന്നത്. ഓക്കെ, ഒന്നിനെ കുറിക്കുന്നതാണ് ഏകവചനം. ഓക്കെ, അതായത് അമ്മ, കുട്ടി, ചെടി, മേശ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഒരു മേശ, ഒരു അമ്മ, ഒരു കുട്ടി, ഒരു ചെടി എന്നാണല്ലോ അർത്ഥം. ഓക്കെ, അതാണ് ഏകവചനം എന്ന് പറയുന്നത്. ഓക്കെ, ഏകവചനത്തിന് പ്രത്യയം ഒന്നുമില്ല. ഓക്കെ, ഏകവചനത്തിന് പ്രത്യയമൊന്നുമില്ല. ഓക്കെ, അമ്മ, കുട്ടി, ചെടി, മേശ നേരിട്ട് തന്നെയാണ്. ഓക്കെ, അടുത്തത് രണ്ടാമത്തത് എന്താണ്? ബഹുവചനം. ബഹുവചനം. ഓക്കെ, ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പേരിൽ തന്നെയുണ്ട്. ബഹു എന്ന് പറഞ്ഞാൽ ഒന്നിലധികം, അല്ലേ? ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്നതാണ് ബഹുവചനം. ഉദാഹരണം എന്താണ്? അമ്മ എന്ന് പറയുമ്പോൾ അമ്മമാർ, കുട്ടി എന്ന് പറയുമ്പോൾ കുട്ടികൾ, ചെടി എന്ന് പറയുമ്പോൾ ചെടികൾ, മേശ എന്ന് പറയുമ്പോൾ മേശകൾ. ഓക്കെ, ഒന്നിനേക്കാൾ കൂടുതൽ, ഒന്നിൽ കൂടുതൽ ഉള്ളതിനെ കുറിക്കുന്നതാണ് ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാം ബേസിക്കാണ്, നമുക്കൊന്ന് നോക്കാം. അർ, മാൾ, അർ, ഗൾ, മാർ. അർ, ഗൾ, മാൾ എന്നിവയാണ് ബഹുവചനത്തിലെ പ്രത്യയങ്ങൾ. ഓക്കെ, ഓർത്ത് വയ്ക്കുക, അർ, ഗൾ, മാർ എന്നുള്ളതാണ് ബഹുവചനത്തിലെ പ്രത്യയങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? ഏകവചനത്തിൽ പ്രത്യയങ്ങളൊന്നുമില്ല, ബഹുവചനത്തിലുള്ളത് അർ, ഗൾ, മാർ എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ പോയിന്റ്സ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഗൾ, മാർ എന്നീ പ്രത്യയങ്ങൾ എല്ലാ ലിംഗത്തിലുമുള്ള പദങ്ങളോടും ചേരും. ഓക്കെ, നമുക്ക് നേരിട്ട് നോക്കാം. ഉദാഹരണം എന്താണ്? പുരുഷന്മാർ, സ്ത്രീകൾ, പുസ്തകങ്ങൾ, പെൺകുട്ടികൾ, അമ്മമാർ, മരങ്ങൾ. ഓക്കെ, എന്നാൽ എന്താണ്? മാർ എന്നുള്ളത് പുല്ലിംഗത്തോടും സ്ത്രീലിംഗത്തോടും മാത്രമേ ചേർക്കാവൂ. ഓക്കെ, മാർ. ഓക്കെ, അൻ എന്നുള്ളത് പുല്ലിംഗ പ്രത്യയങ്ങളോട് കൂടിയ പദങ്ങളിൽ ഗൾ പ്രത്യയം ചേരാറില്ല. ഉദാഹരണം നോക്കൂ, പുരുഷൻ, പുരുഷന്മാർ, കള്ളൻ, കള്ളന്മാർ, വേലക്കാരൻ, വേലക്കാരന്മാർ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ബഹുവചനത്തെ ഏകവചനം ബഹുവചനം എന്നിങ്ങനെ രണ്ടായി തിരിച്ചു. ഈ ബഹുവചനത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഓക്കെ, ഇവിടെ മുതലാണ് നമുക്ക് PSCക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ബഹുവചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നു. ഏതൊക്കെയാണ്? സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജകബഹുവചനം. ഓക്കെ, മൂന്നെണ്ണമാണുള്ളത്: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജകബഹുവചനം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ്? സ്ത്രീയാണോ പുരുഷനാണോ നപുംസകലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ അവയുടെ കൂട്ടത്തെയാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, രാമന്മാർ, തട്ടാന്മാർ, ഭാര്യമാർ, നമ്പൂതിരിമാർ, മലകൾ, ആനകൾ എന്നിവയുള്ളതൊക്കെ എന്താണ്? സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, പുല്ലിംഗ സ്ത്രീലിംഗത്തിന് മാർ ഗൾ എന്നും നപുംസകത്തിന് ഗൾ എന്നും പ്രത്യയം ചേർക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞത്? നമ്മുടെ പുല്ലിംഗം വരുന്ന സമയത്ത് ഏതൊക്കെയാണ്? മാറും ഗളും ചേർക്കും. ഓക്കെ, അതായത് എന്താണ്? പൂജാരിമാർ, ബാലന്മാർ, കാളകൾ. ഓക്കെ, കാള എന്ന് പറയുന്നത് എന്താണ്? പുല്ലിംഗമാണല്ലോ. അപ്പോൾ എന്താണ്? കാളകൾ, ഗൾ വരുന്നുണ്ട് അവിടെ. ഓക്കെ, അതുപോലെ ബാലന്മാർ, ബാലന്മാർ കണ്ടോ, മാറും ഗളും വന്നു. എന്നാൽ നപുംസകലിംഗമായിട്ട് വരുമ്പോൾ എന്താണ്? ഗൾ എന്നുള്ള പ്രത്യയമാണ് വരിക. ഓക്കെ, എന്താണ്? ഇലകൾ, ഇലകൾ, കലങ്ങൾ, കലങ്ങൾ, നാടുകൾ, നാടുകൾ. ഓക്കെ, നപുംസകം എന്ന് പറഞ്ഞാൽ എന്താണ്? ലിംഗം തിരിച്ചറിയാൻ പറ്റാത്ത, ഇപ്പോൾ മേശ, കസാര എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്താണ്? അവയെല്ലാം നപുംസക ലിംഗമായിട്ട് ജീവനില്ലാത്ത മല എന്ന് പറയുമ്പോൾ നമുക്കതിനെ നപുംസക ലിംഗമായി എടുക്കാം. ഓക്കെ, സ്ത്രീലിംഗം സെയിം തന്നെയാണ്. എന്താണ്? മാറും ഗള്ളും തന്നെയാണ് ചേരുന്നത്. ഓക്കെ, സ്ത്രീകൾ എന്താണ്? സ്ത്രീകൾ. അതുപോലെ ആയമാർ, ആയമാർ. ഓക്കെ, അപ്പോൾ ഗള്ളും മാറും എന്താണ്? പുല്ലിംഗത്തോടും സ്ത്രീലിംഗത്തോടും ചേരും. നപുംസകലിംഗത്തോട് നമ്മൾ ചേർക്കുന്നത് ഗൾ മാത്രമാണ്. ഇലകൾ, കലങ്ങൾ, നാടുകൾ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാം. ഓക്കെ, കുറച്ച് ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ത്രീലിംഗം അമ്മ, അമ്മമാർ, അധ്യാപിക, അധ്യാപികമാർ, സ്നേഹിത, സ്നേഹിതമാർ. ഓക്കെ, മാർ വെച്ച് വരുന്ന പ്രത്യയങ്ങളാണ്. പുരുഷനിലുണ്ട് ഇതേ മാർ. എന്താണ്? രാമൻ എന്നുള്ളത് രാമന്മാർ, ബാലൻ, ബാലന്മാർ, മാർ വെച്ച് വരുന്നതാണ്. ഓക്കെ, ചില പുല്ലിംഗ ശബ്ദത്തിലും സ്ത്രീലിംഗ ശബ്ദത്തിലും ഗൾ പ്രത്യയം വരാറുണ്ട്. ഓക്കെ, ഓർത്തു വയ്ക്കുക. ജന്മികൾ, വേലക്കാരികൾ, കവികൾ. ഓക്കെ, അപ്പോൾ എന്താണ് വേലക്കാരി എന്ന് പറയുമ്പോൾ എന്താണ്? വേലക്കാരി എന്ന് പറയുമ്പോൾ നമുക്ക് സ്ത്രീയാണെന്ന് മനസ്സിലാവുമല്ലോ, അവിടെ ഗൾ വരുന്നുണ്ട്. ഓക്കെ, ഗൾ നമ്മൾ ഏതിനോടാണ് പറഞ്ഞത്? നപുംസകത്തോടാണ് പറഞ്ഞത്. എന്നാൽ ഇങ്ങനത്തെ ചില എക്സെപ്ഷൻ കേസുകളുണ്ട്. വേലക്കാരികൾ, കവികൾ, ജന്മികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഗൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അത് നോക്കൂ, ആശാരി ആശാരിമാർ, തട്ടാൻ തട്ടാന്മാർ, സുന്ദരൻ സുന്ദരന്മാർ. നപുംസകലിംഗം നോക്കൂ, നപുംസകം ഗൾ എന്നാണ് അല്ലേ. നപുംസകത്തിൽ ഗൾ മാത്രമേ വരൂ. ഇലകൾ, മേശകൾ, മലകൾ, വീടുകൾ. കണ്ടോ? ഓക്കെ അല്ലേ. അടുത്തത് എന്ന് പറയുമ്പോൾ അലിംഗ ബഹുവചനം. ഓക്കെ, അപ്പം നമ്മൾ സലിംഗം പഠിച്ചു. അതിനുശേഷം രണ്ടാമത്തെയാണ് അലിംഗ ബഹുവചനം. സ്ത്രീലിംഗ പുല്ലിംഗ വ്യത്യാസം കുറിക്കാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചുള്ള ബഹുത്വത്തെ കുറിക്കുന്നതുമായ വചനമാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്? ഒരു കൂട്ടത്തെയാണല്ലോ ബഹുവചനം എന്ന് പറയുന്നത്. ഈ കൂട്ടത്തിൽ എന്താണ്? സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ അലിംഗ ബഹുവചനം എന്ന് പറയാം. ഇനി സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാത്ത ഒരു കൂട്ടത്തെയും നമുക്കെന്താണ് അലിംഗ ബഹുവചനം എന്ന് പറയാം. ഓക്കെ അല്ലേ. അപ്പോൾ അലിംഗ ബഹുവചന പ്രത്യയം അർ അതുപോലെ മാർ എന്നതാണ്. ഓക്കെ, അലിംഗം അർ മാർ എന്നുള്ളതാണ്. ഇതിനെ ഉഭയലിംഗ ബഹുവചനം എന്നും പറയാറുണ്ട്. വെറുതെ ഒന്ന് കേട്ടിരുന്നാൽ മതി, അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. അലിംഗ ബഹുവചനം ഉഭയലിംഗ ബഹുവചനം എന്നും പറയാം. അതെന്താണ്? എന്താ ഒന്നിൽ കൂടുതലുള്ള അല്ലേ, ലിംഗം ഒന്നിൽ കൂടുതലുള്ള സ്ത്രീയും പുരുഷനും ചേരുമ്പോൾ ഉഭയലിംഗ ബഹുവചനം എന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ നോക്കൂ, മിടുക്കർ. മിടുക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൂട്ടം ആളുകളാണ്. പക്ഷെ നമുക്ക് സ്ത്രീകളുടെ കൂട്ടമോ പുരുഷൻ്റെ കൂട്ടമോ നപുംസകങ്ങളുടെ കൂട്ടമോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്താണ്? മിടുക്കത്തിമാരും മിടുക്കന്മാരും ഉൾപ്പെട്ടാലും നമുക്ക് മിടുക്കർ എന്ന് പറയാം. ഓക്കെ, മക്കൾ അല്ലേ. മക്കൾ എന്ന് പറയുമ്പോൾ മകൻ എന്താണ് ഒന്നിലധികം മകനും ഉണ്ടാവാം, ഒന്നിലധികം മകളും ഉണ്ടാവാം അല്ലേ. എന്നാലും മക്കൾ എന്ന് പറയാലോ. അപ്പോൾ അത് അലിംഗ ബഹുവചനമാണ്. ഇവിടെ നോക്കൂ, വേലക്കാർ, വേലക്കാർ, വേലക്കാരന്മാരും ഉണ്ടാവാം, വേലക്കാരിമാരും ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ അതാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ, അലിംഗ ബഹുവചനത്തിൽ അൾ എന്ന പ്രത്യയവും ഉപയോഗിക്കാറുണ്ട്. എവിടെയാണ്? മക്കൾ, ജനങ്ങൾ. ഓക്കെ, ജനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? സ്ത്രീയും പുരുഷനും ഉണ്ടാവാലോ. ജനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീയും പുരുഷനും ഉണ്ടാവാം. അവിടെയും നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, മൂന്നാമത് നോക്കൂ, പൂജക ബഹുവചനം. പൂജക ബഹുവചനമാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും, ഓക്കെ, അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, ഇതെന്താണ്? ഇതൊരു ബഹുവചനമല്ല, ഒറ്റ ഒരാളെ തന്നെ നമുക്ക് ഈ ഒരു ബഹുവചനം ഉപയോഗിച്ച് പൂജക ബഹുവചനം അവരെ ബഹുമാനം കൊണ്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത് അല്ലേ. നമ്മളിപ്പോൾ എന്താണ് സ്വാമികൾ, സ്വാമികൾ എന്ന് പറയുമ്പോൾ അല്ലേ. ഓക്കെ, അതുപോലെ ഗുരുക്കൾ എന്ന് പറയും. സ്വാമികൾ, ഗുരുക്കൾ, ആഗമാനന്ദ സ്വാമികൾ ഒരാളാണല്ലോ, പക്ഷെ അവിടെ ഗൾ എന്ന് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, സ്വാമികൾ, ഗുരുക്കൾ, ഓക്കെ എന്നൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ എന്താണ് അഗതികൾ, അഗതികൾ, ചാക്യാർ, ചാക്യാർ, ശല്യർ, ശല്യർ, സാമികൾ, തന്ത്രികൾ, തന്ത്രികൾ. ഓക്കെ, തിരുവടികൾ, തിരുവടികൾ. ഓക്കെ അല്ലേ? പിന്നെന്താണ്? താങ്കൾ, നിങ്ങൾ എന്നൊക്കെ പറയുന്നതും എന്താണ്? നമ്മൾ റെസ്പെക്റ്റോടുകൂടെ യൂസ് ചെയ്യുന്നതാണ് താങ്കൾ, നിങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇവിടെ അധിക ശ്രദ്ധയ്ക്ക് കൊടുത്തിട്ടുണ്ട് അർ, ആർ, ഗൾ എന്നീ പ്രത്യയങ്ങൾ പൂജക ബഹുവചനത്തിൽ വരുന്നുണ്ട്. നമ്പ്യാർ, നങ്ങ്യാർ, കണ്ടോ ആറും ഇവിടെ വന്നില്ലേ? അതുപോലെ താങ്കൾ, നിങ്ങൾ എന്നിങ്ങനെയുള്ളത് എന്താണ്? സംബോധന പൂജക ബഹുവചനമാണ്. ഓക്കെ അല്ലേ? സംഖ്യാസൂചകമായി ഒരു വിശേഷണ പദം, ഓക്കെ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ഓർത്ത് വയ്ക്കുക. സംഖ്യാസൂചകമായി ഒരു വിശേഷണ പദം ഉള്ളിടത്ത് നപുംസകലിംഗത്തിലുള്ള ശബ്ദങ്ങളോട് ബഹുവചന പ്രത്യയം ചേർക്കേണ്ടതില്ല. ഓക്കെ, എന്താണ്? 6 പേന, കണ്ടോ 6 പേന. ഈ പേന എന്ന് പറയുമ്പോൾ എന്താണ്? നപുംസകലിംഗമാണ്. ഓക്കെ, സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത എല്ലാതും എന്താണ്? സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാത്ത എല്ലാതും നപുംസകലിംഗമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പേന എന്ന് പറയുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ? ഒന്നുമല്ലല്ലോ. അപ്പോൾ നമുക്കതിനെ നപുംസകലിംഗം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പേന, 6 പേന എന്ന് പറയുന്നതാണ് ശരിയായ യൂസേജ്. ഓക്കെ, അവിടെ നമ്മൾ ഗള്ളോ ആറോ മാറോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. 10 രൂപ എന്ന് പറയുന്നതാണ്, 6 കസേര എന്ന് പറയുന്നതാണ് ശരിയായ രൂപം. ഓക്കെ, പക്ഷേ അവിടെ എന്താണ്? പുല്ലിംഗമോ സ്ത്രീലിംഗമോ ആണ് വരുന്നത്. ഓക്കെ, ഒരു സംഖ്യാവിശേഷണത്തിന് ശേഷം പുല്ലിംഗമോ സ്ത്രീലിംഗമോ ആണ് വരുന്നതെങ്കിൽ അവിടെ എന്താണ്? നമ്മൾ പ്രത്യയം ചേർക്കണം. ഓക്കെ, അർമാർ, ഗൾ എല്ലാം ചേർക്കണം. ഓക്കെ, 5 പുരുഷന്മാർ, 10 ഭാര്യമാർ, കണ്ടോ? ഓക്കെ അല്ലേ? എന്താണ്? 4 കാളകൾ, കാളകൾ. ഓക്കെ, അതുപോലെ അപ്പം നമുക്ക് സലിംഗ ബഹുവചനത്തിൻ്റെ കുറേ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അലിംഗ ബഹുവചനത്തിന് കുറേ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പൂജക ബഹുവചനത്തിനും കുറേ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഓക്കെ.